എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
വിവാദങ്ങൾക്കിടയാക്കിയ കാളികാവ് തണ്ടുകോട് അംഗനവാടി കെട്ടിടം ഒടുവിൽ തുറന്നുകൊടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നമ്മൾ അംഗൻവാടികൾക്കായാലും കാളികാവ് പഞ്ചായത്ത് നേതൃത്വം നൽകി നടത്തിക്കൊണ്ടുവരുന്നത്. നമുക്കറിയാം, ഇതിന്റെ സ്ട്രക്ചർ പൂർത്തീകരിച്ചിട്ടുള്ളത് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അന്ന് ഇതിന്റെ സ്ട്രക്ചർ പൂർത്തീകരിച്ചെങ്കിലും ഇതിന്റെ ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇന്നീ കാണുന്ന രൂപത്തിലേക്ക് ഇതാക്കിയിട്ടുള്ളത് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ്. അപ്പൊ അതിന് അദ്ദുട്ടിയാക്കാനോട് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം അദ്ദുട്ടിയാക്കാന്റെ ഒരു നാട്ടിലുള്ള ഒരു അംഗൻവാടി എന്നുള്ള നിലയ്ക്ക് അദ്ദുട്ടിയാക്ക ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതിയോട് വളരെയധികം പ്രഷർ ചെലുത്തിയിട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇന്ന് ഇവിടെ ഈ ഒരു അംഗൻവാടി നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് തുറന്ന് കാണിക്കാനുണ്ടായത്. അതിന് പ്രത്യേകം ഞങ്ങൾ അദ്ദുട്ടിയാക്കാനെയും അദ്ദുട്ടിയാക്കാന്റെ കൂടെ നിന്നിട്ടുള്ള എല്ലാവരെയും അഭിനന്ദിക്കാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഒരു പരിപാടി ഞങ്ങൾ കുട്ടികളുടെ പരിപാടികളും ബഡ്സ് സ്കൂളത്തെ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അവരൊക്കെ മുഷിപ്പിക്കുന്നില്ല. ഈ ഒരു പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. നന്ദി.
2021-22 വർഷത്തിൽ പഞ്ചായത്ത് അനുവദിച്ച 11.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയായിട്ടും ചെറിയ അറ്റകുറ്റപ്രവൃത്തികൾ പൂർത്തിയാക്കാനുണ്ട് എന്ന കാരണത്താൽ തുറന്നുകൊടുക്കാത്തതിനാൽ ജനരോക്ഷമുയർന്നിരുന്നു. ഇക്കാരണത്താൽ വാടക കെട്ടിടത്തിലാണ് അങ്കണവാടി പ്രവർത്തിച്ചിരുന്നത്. അത്യാധുനിക രീതിയിലുള്ള കെട്ടിടവും സൗകര്യവുമാണ് പുതിയ അങ്കണവാടിക്ക് ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അങ്കണവാടി കുട്ടികളുടെയും ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും സംഘടിപ്പിച്ചു. കലാപരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും തണ്ടുകോട് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ട്രോഫികൾ വിതരണം ചെയ്തു. ചടങ്ങിൽ വാർഡ് മെമ്പർ എ പി അബ്ദുട്ടി ഹാജി അധ്യക്ഷത വഹിച്ചു. Vice president K Subaida, standing committee അംഗങ്ങളായ എൻ മൂസ, രമാരാജൻ, അംഗങ്ങളായ പി കെ ലൈല, കെ അബ്ദുൾ റാഷിദ് തുടങ്ങിയവരും നാട്ടുകാരും പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.